അങ്ങനെ LDC പരീക്ഷ ആരംഭിക്കാൻ പോവാണ്. ഏറ്റവും ആദ്യ ഘട്ടത്തിൽ പരീക്ഷ നടക്കുന്ന തിരുവനന്തപുരം ജില്ലയുടെ HALL TICKET ഇപ്പോൾ പ്രൊഫൈലിൽ ലഭ്യമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ 27-ാം തീയതിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയ്ക്കാണ് ജൂലൈ 27-ാം തീയതി പരീക്ഷ. തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഇനി കുറച്ച് സമയം മാത്രമേ കൺമുന്നിലുള്ളൂ. തിരുവനന്തപുരം മാത്രമല്ല, മറ്റു ജില്ലക്കാരും ഇനിയുള്ള സമയം പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, നോക്കേണ്ടത് എന്താണ് എന്നൊക്കെയുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുവാണ്. ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കേൾക്കുന്നതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഇനി കുറച്ച് സമയം മാത്രമാണ് എല്ലാ ജില്ലക്കാർക്കും പരീക്ഷയ്ക്കുള്ളത്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് വെറും 10 ദിവസം ആവറേജ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയുള്ള സമയം ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് CURRENT AFFAIRS പക്കായിട്ട് പഠിച്ചു തീർക്കുക. അതുപോലെ മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ GKയുമായി ബന്ധപ്പെട്ട് വായിച്ചു തീർക്കുക. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. CURRENT AFFAIRS എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാർക്കുള്ള ഒരു ടോപ്പിക്കാണ്. 20 മാർക്കാണ് കറണ്ട് അഫയേഴ്സിന് വേണ്ടി PSC allot ചെയ്തേക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് കിട്ടാൻ സഹായകമാകത്തക്ക രീതിയിൽ ഫുൾ CURRENT AFFAIRS ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഇനിയിപ്പം തിരുവനന്തപുരം ജില്ലക്കാർക്കാണേലും ഡെയിലി ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെച്ച് കുറച്ച് കുറച്ചായിട്ട് കണ്ടുപോയാലും സിമ്പിളായിട്ട് ആ കണ്ടന്റ് പഠിച്ചു തീർക്കാൻ പറ്റും. ഫുൾ മാർക്കും അതിനകത്ത് മേടിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും എത്ര പാടായാലും ഒരു 15-ന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ആ ഒരു സിംഗിൾ വീഡിയോ ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ PDF വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ CURRENT AFFAIRS എന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ബാക്കി എക്സ്ട്രാ ആയിട്ട് CURRENT AFFAIRS അല്ലാതെ ഇനിയുള്ള സമയം നിങ്ങൾ നോക്കേണ്ടത് GKയിലെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. എല്ലാ കാര്യങ്ങളും റിവൈസ് ചെയ്ത് ഒരു സൈഡിൽ കൂടെ പൊക്കോണം. ആ കൂട്ടത്തിൽ മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ നോക്കുക. ആ പ്രീവിയസ് ചോദ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ചോദ്യ പേപ്പർ കിട്ടുമല്ലോ, 100 ചോദ്യത്തിന് ഒരു ചോദ്യം 4 ഓപ്ഷൻ, ഒരു ചോദ്യം 4 ഓപ്ഷൻ, അങ്ങനെ നോക്കി പോകാതെ ബുള്ളറ്റ് പോയിന്റുകൾ പോലെ പ്രീവിയസ് ചോദ്യങ്ങൾ അങ്ങ് പഠിച്ചു പോവുക. ഇന്ത്യയിൽ ആദ്യം വന്ന യൂറോപ്യൻ ശക്തി ഏത്, അല്ലെങ്കിൽ 1857 വിപ്ലവത്തിൻ്റെ തുടക്കസ്ഥാനം എവിടെ, അങ്ങനെ അങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കൊടുത്തേക്കുന്ന PDF നോട്ടുകളുണ്ടല്ലോ, അത് വെച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ ഓരോ ടോപ്പിക്കിൻ്റെയും മാക്സിമം വായിച്ച് വായിച്ച് വിടുക. സ്റ്റേറ്റ്മെൻറ്റ് രൂപേണ ചോദ്യം വന്നാലും അതുപോലെ വൺ വേർഡായിട്ട് ചോദ്യം വന്നാലും നമ്മൾ പഠിച്ചിട്ടുള്ള ഈ പ്രീവിയസ് ചോദ്യങ്ങളിൽ നിന്ന് എന്തായാലും ഒരു വലിയ ശതമാനം ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾ നമുക്കറിയാവുന്ന പ്രീവിയസ് ചോദ്യങ്ങളാണെങ്കിൽ സിമ്പിളായിട്ട് അതിൻ്റെ ഏത് രീതിയിലാണെങ്കിലും ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. പരീക്ഷ പാടാകാം, എളുപ്പമാകാം. ചോദ്യപേപ്പർ കൈ കിട്ടുമ്പോൾ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. പരീക്ഷ പാടായാലും എന്തായാലും പ്രീവിയസ് ചോദ്യങ്ങളിൽ നിന്ന് കുറച്ച് ചോദ്യം ഉണ്ടാകും. അത് നിങ്ങൾ 100% ശരിയാക്കിയിരിക്കണം. Maths, English, Malayalam, CURRENT AFFAIRS എന്നീ സെക്ഷനിലെ 50 മാർക്കാണ് ഇത്രയും സെക്ഷനുകൾ. ഈ സെക്ഷനുകളിൽ നിന്ന് ഒരു 40-ന് മുകളിൽ മാർക്ക് മേടിക്കുന്ന ഒരാൾക്ക് GKയും സയൻസും എന്ന പോർഷൻ പാടായാൽ പോലും അത്യാവശ്യം പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ പഠിച്ച് ഒരു ആവറേജ് രീതിയിൽ 20-30 ഒക്കെ റേഞ്ചിൽ മാർക്ക് ആ ഭാഗത്ത് നിന്ന് മേടിക്കാൻ പറ്റുവാണെങ്കിൽ മിക്കവാറും ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും പ്രീവിയസ് ചോദ്യങ്ങൾ നന്നായിട്ട് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കറണ്ട് അഫയേഴ്സും പക്കായിട്ട് നോക്കണം. കംപ്ലീറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ PSC ഇതുവരെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന സ്പെഷ്യൽ എഡിഷനിലെ PDF ഒക്കെ വെച്ച് പ്രീവിയസ് ചോദ്യങ്ങളും അതുപോലെ കറണ്ട് അഫയേഴ്സും മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം ഇതിലെ തന്നെ വീഡിയോ ക്ലാസ് ഉൾപ്പെടുത്തിയ GKയുടെ PDFും അതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കറണ്ട് അഫയേഴ്സിന് വീഡിയോ ക്ലാസ് ഉൾപ്പെടുത്തിയ ഒരു സിംഗിൾ കോഴ്സും നമ്മൾ അവൈലബിൾ ആണ്. അത് വേണ്ടവർ LDC course എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ.
അപ്പോൾ എന്തായാലും ഇനിയുള്ള സമയം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ കോഴ്സൊന്നും മേടിച്ചാലും ഇല്ലെങ്കിലും CURRENT AFFAIRS പക്കായിട്ട് പഠിച്ചു പോവുക. സിംഗിൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ മാത്രം മതി. 20 മാർക്കിൽ ഭൂരിഭാഗം മാർക്കും ഇങ്ങ് പോരും. വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നന്നായിട്ട് പഠിക്കുക, കുറച്ച് സമയമേ ഉള്ളൂ. ഇനി അടുത്ത 2.5 വർഷം കഴിഞ്ഞ് അടുത്ത LDC വരത്തുള്ളൂ. സോ ഈ LDC തന്നെ നിങ്ങൾ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.